പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. വോട്ടേഴ്സിന് വോട്ട് ചെയ്യുന്നതിനും അതുപോലെ പോസ്റ്റൽ ബാലറ്റിന് ഇലക്ഷൻ ഡ്യൂട്ടിയുള്ളവർക്ക് അപ്ലൈ ചെയ്യുന്നതിനായി നമ്മുടെ Booth, ക്രമനമ്പർ എന്നിവ അറിയുന്നത് സഹായകരമായിരിക്കും. സൈറ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭ്യമായിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് സൈറ്റിലേക്ക് എത്തിച്ചേരുക. ഇവിടെ സെർച്ച് ഇൻ ഇലക്ട്രൽ റോൾ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. മൊബൈലിലാണെങ്കിൽ സ്ക്രോൾ ഡൗൺ ചെയ്ത് കുറച്ച് താഴെ വന്ന് കഴിയുമ്പോഴാണ് നമുക്ക് ഈ ഓപ്ഷനിലേക്ക് എത്താൻ കഴിയുക. ഇവിടെ നമുക്ക് your EPIC number, അതായത് നമ്മുടെ election I D card number type ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കാണാം. അവിടെ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. തുടർന്ന് സ്റ്റേറ്റ്, നമ്മുടെ സംസ്ഥാനം സെലക്ട് ചെയ്ത് കൊടുക്കുക. താഴെയായി കൊടുത്തിരിക്കുന്ന ക്യാപ്ച കോഡ് എന്റർ ചെയ്ത് സെർച്ച് എന്നുള്ളതിൽ കൊടുക്കുക. ഇവിടെ ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽസ് ലഭ്യമാകും. ഈ ഡീറ്റെയിൽസ് ലഭ്യമാകുന്നതിൽ നമ്മുടെ ക്രമ നമ്പർ തുടങ്ങിയ കാര്യങ്ങൾ, ബൂത്ത് കാര്യങ്ങൾ ലഭ്യമാണ്. കൂടുതൽ ഡീറ്റെയിൽസ് ലഭ്യമാകണമെങ്കിൽ വ്യൂ ഡീറ്റെയിൽസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താൽ കൂടുതൽ വിശദാംശങ്ങൾ കാണുവാനായിട്ട് സാധിക്കും. ഇതിലൂടെ നമ്മുടെ ക്രമ നമ്പർ, ബൂത്ത്, അതുപോലെ പാർലമെൻറ്റ് കോൺസ്റ്റിറ്റ്യുവൻസി ഏതാണെന്ന് തുടങ്ങിയ കാര്യങ്ങളെല്ലാം കാണാം. സീരിയൽ നമ്പർ എന്ന് കൊടുത്തിരിക്കുന്നതാണ് നമ്മുടെ ക്രമ നമ്പർ. ഈ വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ ആഗ്രഹിച്ചത്. നന്ദി, നമസ്കാരം.